Friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് നല്ല കിടിലം കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിച്ചൊരു കേസാണ് കുഞ്ഞുങ്ങൾ റെഡി ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ നമുക്കൊരു 4 കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനായിട്ട് മാറ്റി വെച്ചിരുന്ന ഒരു 4 കുഞ്ഞന്മാരാണ് നമ്മൾ കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. അതുപോലെ തന്നെ നമ്മൾ പറത്തി വെട്ടിയാലും ഒരു 3-4 പ്രാവുകൾ അവൈലബിൾ ആണ്. പിന്നെ ഒരു അടിപൊളി ജോഡി അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കാര്യം നല്ല നല്ല പ്രാവുകൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഡെലിവറി ഉണ്ട്. പിന്നെ ഡയറക്റ്റ് കൂട്ടി വന്ന് കണ്ടെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വരാം. അതാണ് നമുക്കും കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പം താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഡയറക്റ്റ് കൂട്ടി വന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിനെ കണ്ടെടുക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ബേർഡിനെ ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് കണ്ടുവരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞെന്ന് പറയുന്നത്. ഓക്കെ, കുഞ്ഞ് വരുന്നത് ചാമ്പയിലാണ്. ചാമ്പയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അതിലൊരു കുഞ്ഞ് മഞ്ഞക്കണ്ണിലും ഒരു കുഞ്ഞൊരു കലങ്കക്കണ്ണിലുമാണ് വരുന്നത്. അറക്കുള്ള കുഞ്ഞ് വരുന്നത് കലങ്കക്കണ്ണിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പാരൻസൊക്കെ പറന്ന ബേർഡ്സാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. റക്കി കറുപ്പ് വാലി കറുപ്പിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. പാരൻസ് പറന്ന ബേർഡ്സാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കൊണ്ടുപോയി നല്ല രീതിക്ക് പറപ്പിച്ചൊരു ടൈം എത്തിക്കാൻ പറ്റുന്ന കുഞ്ഞാണ്. കുഞ്ഞുങ്ങൾ ഏത് കുഞ്ഞായാലും പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്ന കുഞ്ഞ് വരുന്ന സബ്ജയിലാണ്. ഇതും ചാമ്പ വഴി വന്നിട്ടുള്ള ഒരു സബ്ജയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. നിങ്ങൾക്കൊരു 14 മണിക്കൂറിന് വെളിയിലോട്ടുള്ളൊരു ടൈം ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇത് വരുന്നത് സബ്ജ പുള്ളിയിൽ ഒരു ഡബിൾ കണ്ണിലൊരു മെയിലാണ്. നമ്മൾ പറത്തി വെട്ടിയിട്ട പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പ്രാവാണ്. ഒരുപാട് പേര് പറത്തി വെട്ടി വെച്ച, ചുറ്റിച്ചൊക്കെ വെട്ടി വെച്ച പ്രാവുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഒരു ബേർഡാണ് ഇത്. ഒരു 5 കല്ലിയായ ഒരു കുഞ്ഞാണ്. നമ്മൾ വെട്ടി വെച്ച ബേർഡാണ്. സബ്ജയിൽ കലങ്ക കണ്ണിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല ലൈനേജിൽ വരുന്ന ഒരു കുഞ്ഞാണ്. ഇത് ഒരു 90% ഒരു ഫീമെയിൽ ചിക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ വെട്ടി വെച്ചത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൊണ്ട് ബ്രീഡിങ് സെറ്റ് ചെയ്യാം.
ഇത് വരുന്ന ജാക്കിപ്പുള്ളിയിൽ ഡബിൾ കണ്ണിൽ ഒരു മെയിലാണ്. നമ്മൾ പറത്തി വെട്ടി വെച്ച ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. പിന്നെ ഡബിൾ കണ്ണിലാണ്, കലങ്ക കണ്ണും മഞ്ഞക്കണ്ണും ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് കൊടുക്കാനായിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഈ ജാക്ക് ഫീമെയിലും സബ്ജ മെയിലുമാണ്. നല്ല ഹെവി ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഓരോ ബേർഡ്സും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ 4 കുഞ്ഞന്മാരുണ്ട്. ഒരുപാട് പേര് വിളിച്ച് പേഴ്സണലി വീഡിയോ അയച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞതാണ്. ആരൊക്കെയാണെന്ന് സത്യം പറഞ്ഞാൽ മറന്നു പോയതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ പറത്തി വെട്ടിയ പ്രാവുകൾ നിങ്ങൾക്ക് ബ്രീഡിങ്ങിനായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ലൈനേജിലൊക്കെ വരുന്ന ബേർഡ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വീഡിയോയിൽ റേറ്റ് പറഞ്ഞിട്ടില്ല, അത് അതിൻ്റെ റീസൺ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ടോക്കൺ ഗ്രൂപ്പുകാരും അതുപോലെ തന്നെ റീസെയിൽ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാത്ത. നിങ്ങൾക്ക് ജസ്റ്റ് റേറ്റ് അറിയണമെങ്കിൽ പോലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ നിങ്ങൾക്ക് റേറ്റ് അറിയാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബേർഡിനെ വേണം, എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും പ്രാവിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.